ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഒരു അടിപൊളി വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ നോലുമ്പ് കാലത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കഴിക്കാമല്ലോ അല്ലേ വല്ലപ്പോഴുമൊക്കെ. അപ്പോൾ ഈ ഇന്ത്യൻ ഗേറ്റിൻ്റെ ഒരു ബസുമതി കേട്ടോ, അത് ഒന്ന് കഴുകിയിട്ടൊന്ന് വെള്ളത്തിയിട്ടേക്കട്ടെ. ഒരു 10 മിനിറ്റ് വരെ കേട്ടോ ഞാൻ ഇട്ടേക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കിഴങ്ങുണ്ട്, ഉരുളൻകിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 3 പച്ചമുളക്, ഒരു പിടി സോയാബീൻ കുതിർത്തത്, ഒരു 2 ചെറിയ തക്കാളി, ഒരു അരക്കപ്പ് ഗ്രീൻ പീസ് കുതിർത്തിയത്, ഒരു വലിയ ക്യാരറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയുണ്ട്, നെയ്യുണ്ട്, ഒക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, പുതിനയും മല്ലിയുടെ ഇലയൊക്കെ. അപ്പം ഞാൻ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ എളുപ്പത്തിൽ വെക്കണത്. അപ്പോൾ ഒരു 3/4 കിലോ അരിയാണ് കേട്ടോ ഞാൻ എടുത്തുള്ളത്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണ് പെരുംജീരകം ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ ഒരു ബേ ലീഫും പിന്നെ 2 പട്ട കഷ്ണം, 2 ഏലക്കായ, 2 ഗ്രാമ്പു ഒക്കെ കൂടിയിട്ട് ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയല്ല, ഓയിലും നെയ്യുമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാളയും നമ്മൾ കുതിർത്തിയിട്ട് പിഴിഞ്ഞ് വെച്ച സോയാബീൻ 2 പകുതിയാക്കിയതാട്ടാ, അതും കൂടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സോയാബീൻ ഇങ്ങനെ പച്ചയിൽ ഇടണേക്കായി നല്ലതുപോലെ ഒന്ന് മുളക് തേച്ചിട്ട് ഫ്രൈ ആക്കിയാലും കുഴപ്പമില്ല, ഈ സവോളയെ കൂടെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താലും കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുത്തതിൻ്റെ ശേഷം ഒരു 5 അല്ലി വലിയ വെളുത്തുള്ളി കേട്ടാ, ഒരു വലിയ കഷ്ണം ഇഞ്ചും കൂടി ചതച്ചത് കേട്ടാ, പേസ്റ്റല്ല ചതച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ 3 പച്ചമുളകും 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അരിഞ്ഞ് വെച്ച ക്യാരറ്റും കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കേട്ടോ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതൊന്ന് വഴന്നതിൻ്റെ ശേഷം അര സ്പൂണ് എരിവില്ലാത്ത മുളകും പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു പിടി മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും കൂടിയിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് തൈരും, അധികം പുളിയില്ലാത്ത തൈരാട്ടാ, ആ തൈരും പിന്നെ ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് ഞാൻ അതിൽ ചേർക്കണില്ല കേട്ടാ, ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല കേട്ടോ നിങ്ങളെ. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സായില്ല. അപ്പോൾ 10 മിനിറ്റ് നേരം കുതിർത്തിയിട്ട് അരി ഞാനൊന്ന് വാരച്ചിട്ടിട്ടുണ്ടാ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് കുതിർത്തിയ ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഗരം മസാല കേട്ടാ, അതായത് ബിരിയാണിക്കൊക്കെ നമ്മൾ പൊടിക്കൂലേ, അങ്ങനെ പൊടിച്ചിട്ടുള്ള ബിരിയാണിയുടെ മസാലയാണ് കേട്ടോ. അതും കൂടിയിട്ട് ഒരു അര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് ഒരു പാത്രം, ഏത് പാത്രമാണോ ആ പാത്രത്തിൽ അരിയുടെ 2 പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ 2 പാത്രം വെള്ളത്തിൽ നിന്ന് ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ആ അര ഗ്ലാസ് വെള്ളത്തിന് ബദൽ നമുക്ക് ഇതിലേക്കൊരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കഴുകി വാരച്ച അരി ഞാൻ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അരി കണ്ടിട്ടപ്പോൾ പിന്നെ കുക്കർ ഫുള്ളായിട്ടാ. അപ്പം ഇങ്ങനെ വിസിലടിച്ചപ്പോൾ കുറച്ചിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വെള്ളം വന്നു. പിന്നെ ഒന്ന് മാറ്റി കൊടുക്കണ്ടേ വിചാരിച്ചിട്ട് പിന്നെ അത് ഓക്കെ ആയിട്ടാ. അപ്പം അരി ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടാ. അപ്പം അരി ഇട്ട് കൊടുത്തിട്ട് തളയൊക്കെ വരുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയായിരുന്നു കേട്ടോ. അതായത് ഈ നൂലുമ്പുള്ള സമയത്ത് ഇതുപോലെയൊക്കെ. അപ്പം ഞാൻ നല്ല കട്ടിയുള്ള ഒരു ചെറിയ നാളികേര മുറിയുടെ ചിരകിയിട്ട് അതിൻ്റെ പാലാട്ടാ, നല്ല കട്ടിയുള്ള ഒരു അര ഗ്ലാസ് നാളികേരത്തിൻ്റെ കട്ടി പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തുള്ളത്. അപ്പം നിങ്ങൾ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ ഒരു അര ഗ്ലാസ് നാളികേരപ്പാലും കൂടി ചേർത്തിട്ട് വെച്ച് വയ്ക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. പിന്നെ ഈ അരിയുടെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടാ. നൂഡിൽസ് പോലെ നല്ല നീളം ഉണ്ടായിരുന്നു അത്, ഈ ബസുമതി ഇന്ത്യ ഗേറ്റിൻ്റെ അരി. അപ്പോൾ 2 ഫീസിലടിച്ച് ഞാൻ ഓഫാക്കിയിട്ട് നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടോ ഞാൻ തുറന്നുള്ളത്. അപ്പോൾ ഫുള്ളാണ് കേട്ടോ പാത്രം. അപ്പോൾ ഇനി ഇതിലിങ്ങനെ വെച്ചാൽ ചിലപ്പോൾ അടിയിലൊക്കെ ഇങ്ങനെ വേവ് കൂടും. അപ്പം ഞാനൊരു കാസറോളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുക്കറിലെ ഫുള്ളായിട്ടുള്ളത് ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മേലെ വേണം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കാൻ. അപ്പം അതും കുറച്ചും കൂടിയും മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി റെഡിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഏതരിയായാലും കുഴപ്പമില്ല കേട്ടോ. എനിക്കൊന്നും കൂടി ഈ ചെറിയ അരിയാട്ടോ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ.